ബാറിൽ വെച്ച് യുവാവിന്റെ മൂക്കിടിച്ച് തകർത്ത കേസിൽ രണ്ട് പ്രതികളെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. ആറങ്ങോട്ടുകരയിലെ ബാറിൽ വെച്ച് യുവാവിന്റെ മൂക്കിടിച്ച് തകർത്ത് ഗുരുതര പരിക്കേൽപ്പിച്ച കേസിലെ രണ്ട് പ്രതികളെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. തൃശൂർ വരവൂർ നായരങ്ങാടി സ്വദേശികളായ 34 വയസ്സുള്ള ബജീഷ്, തറയിൽ വീട്ടിൽ 29 വയസ്സുള്ള നസറുദ്ദീൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഈ മാസം 5-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആറങ്ങോട്ടുകരയിലെ ബാറിൽ വെച്ച് രണ്ട് പ്രതികളും ചേർന്ന് മറ്റൊരു യുവാവിനെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് മൂക്ക് ഇടിച്ചു തകർക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിടിയിലായ പ്രതി നസറുദ്ദീൻ മറ്റ് കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാഗം.